ഒരു സാധാരണ വ്യക്തിക്ക് ഏറ്റവും വലിയൊരു മോഹമാണ് ജീവിതത്തിൽ സ്വന്തമായി ഒരു വീട് ഉണ്ടാവുക എന്നത്. ജനിച്ച നാൾ തൊട്ട് അച്ഛനും അമ്മയും അങ്ങനെ സമ്പന്നരല്ല, ഇദ്ദേഹവും സമ്പന്നനല്ല. വാടക കൊടുക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നം ആണ്. ആര് വാടകയ്ക്ക് കൊടുത്തു ആ വ്യക്തിക്കും വലിയ പ്രയോജനമില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ എന്നിരുന്നാലും ഒരു വീട് എന്നൊരു സങ്കല്പം, ഒരു വീട്ടിൽ കിടന്ന് മരിക്കണം എന്നൊരാഗ്രഹം പലർക്കും ഉണ്ട്. മരിക്കുമ്പോൾ വീട് ഉപേക്ഷിക്കുകയാണ് ചെയ്യണത്. മരിക്കുമ്പോൾ വീട് ഉപേക്ഷിക്കുകയാണെങ്കിലും ഇതൊക്കെ അറിഞ്ഞിരുന്നാലും വിടാനൊരിടം വേണ്ടേ? അതാണ് വീട്. വിടാൻ ഒരിടം വേണ്ടേ? അതാണ് വീട്. അപ്പൊ ഇയാൾക്ക് ഒരു സ്ഥലം വാങ്ങണം. ആ സ്ഥലം വാങ്ങാൻ അനവധി പേരുടെ പിന്നാലെ നടന്നു. ഞാൻ എങ്ങനെയെങ്കിലും കാശ് മടക്കി തരും, കാരണം ഉള്ളോട്ടാണ് വീട്, അപ്പോൾ ഭൂമിക്ക് വില കുറവാണ്, അവിടേക്ക് നിരത്ത് ഇല്ല, സ്കൂട്ടർ പോലും അങ്ങോട്ട് പോവില്ല, എവിടെങ്കിലൊക്കെ നിർത്തിയിട്ട് നടന്നു പോകണം. അപ്പോൾ ഭൂമിക്ക് ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്ത് മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയപ്പോഴേക്കും കടക്കാരനായി. അതിൻ്റെ കട ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലൊരു പെര വെക്കണ്ടേ? ആ വീട് എങ്ങനെയെങ്കിലൊക്കെ മഴ കൊള്ളാതെ കിടന്നാൽ മതി എന്ന് ഇയാൾക്ക് ആഗ്രഹമുള്ളൂ. വലിയൊരു ബംഗ്ലാവ് വേണമെന്നോ മോടി പിടിപ്പിക്കണമെന്നോ ആഗ്രഹമില്ല. സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്തു. അങ്ങനെ ലോൺ സാങ്ഷൻ ആയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നം വന്നാൽ സഹായിക്കാൻ ധാരാളം ആളുകളുണ്ട് ഇപ്പോഴും. ഗവൺമെന്റിന് ലോൺ കിട്ടാൻ പലരും സഹായിച്ചല്ലോ. ഇന്നും നന്മ മനുഷ്യനിൽ ബാക്കി ഉണ്ട്. ആരും നോക്കാനില്ലാതെ മക്കൾ വഴി കൊണ്ടേ കിടത്തി ആരെങ്കിലും കാണും? ആരും നോക്കാനില്ല, അങ്ങനെ കാണില്ല. അലഞ്ഞു തിരിയുന്ന ഒരു നായ പതിനഞ്ച് ദിവസമായി അവിടെ അങ്ങനെ കിടക്കണു, ആരും നോക്കാനില്ല, അങ്ങനെ കാണുമൊന്നുമില്ല. ഒരു ദിവസമോ രണ്ടു ദിവസമോ കിടക്കുമ്പോഴേക്കും അത് അതിൻ്റെ ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്.
പരിസരം നമ്മളെ പലപ്പോഴും ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ മനുഷ്യന് മാത്രമല്ല ഭാവന, എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. ഒരു ഗർഭിണി ചിന്തിക്കുന്ന പോലെ ഒരു മൃഗവും ചിന്തിക്കുന്നുണ്ട്. പ്രസവിക്കുമ്പോൾ കുട്ടികളുണ്ടാവും, ആ കുട്ടികളെ കാക്ക കൊത്തരുത്, ആരും ദ്രോഹിക്കാൻ വരരുത്. ഇപ്പൊ ഏറ്റവും അധികം മനുഷ്യൻ പെരുമാറുന്ന സ്ഥലമാണ്, അവിടുന്ന് ദ്രോഹം ഉണ്ടാവും. ആ ഗർഭിണിക്ക് എവിടെങ്കിലും ഒന്ന് പ്രസവിക്കണം, അതിൻ്റെ ഒരു സാഹചര്യവും പശ്ചാത്തലവും ഉണ്ടാവണമല്ലോ. കഥാനായകനായ പക്ഷിയും ആലോചിച്ചു, എന്നും ഇങ്ങനെ ആകാശത്തു കൂടെ പറന്ന് നടക്കാൻ പറ്റുമോ? വിശ്രമിക്കണമെങ്കിൽ ഒരിടത്തിരിക്കണമല്ലോ. വിശ്രമിക്കാൻ ഒരു ശിഖരം വേണം, പെർമനന്റ് ആയിട്ട് വേണം. പക്ഷെ അത് പറന്ന് നടന്ന് നടന്ന് നടന്നിട്ട് എല്ലാ സ്ഥലത്തും ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവും. ചിലയിടത്തില് പൂച്ച കേടി ദ്രോഹിക്കും, വെറുതെ ദ്രോഹിക്കുക, കൊല്ല. ബാക്കി പല ജീവജാലങ്ങളും കുരങ്ങന്മാരൊക്കെ വരുമ്പോൾ ബലം കുറഞ്ഞ ഒരു ശാഖയാണെങ്കിലോ അവിടെ ആ ശാഖ മുറിഞ്ഞു വീഴും, കുരങ്ങിന് വരാൻ പറ്റില്ല. അപ്പൊ ഉയരത്താവുക, വേറൊന്നിന്റെ മറവ് നോക്കി എന്തൊക്കെയാണ് ആ പക്ഷി ആലോചിച്ച്, എന്നിട്ട് വളരെ ബലം കുറഞ്ഞ ശിഖരത്തിൽ കൂടുവെക്കണം. സഹായിക്കാൻ ആരുമില്ല. ആരാ സഹായിക്കുക? സ്വന്തം പ്രവർത്തനം കൊണ്ട് എവിടേക്കോ പോയിട്ട്. ഇപ്പൊ കാക്കകളും പഠിച്ചിരുന്നു. പണ്ട് കാക്ക തുടങ്ങിയുള്ള ജീവികളൊക്കെ കൂട് പണിതിരുന്നത് മരക്കമ്പ് കൊണ്ടാണ്. ഇപ്പൊ എവിടെയോ ഒന്ന് രണ്ട് കൂടുകൾ നഷ്ടപ്പെട്ടിട്ട് കൂടുകൾ കിടക്കുന്ന കണ്ടപ്പോഴാണ് നടന്നു പോകുമ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, തീരെ ചെറിയ കമ്പി കിട്ടി അത് ഉപയോഗിക്കുന്നുണ്ട്. അവർ നിയമത്തിലൊരു മാറ്റം വരുത്തി. മറ്റേത് കൂട് പണിയുമ്പോൾ കമ്പി ഉപയോഗിക്കരുത്, എങ്കിൽ പോലും തീരെ ചെറിയ കമ്പി ആകാം എന്നുള്ള രീതിയിൽ പക്ഷികൾ പുരോഗമിച്ചു. ഈ പക്ഷിയും ഒരു കൂട് വെച്ചു. ഈ നേരത്തെ പറഞ്ഞ കഥയിലത്തെ ഗൃഹനായകന്റെ വീടിന്റെ മുമ്പിലെ മരത്തിൽ പക്ഷി കൂട് വെച്ചു.
ഒരു ദിവസം രാത്രി ഭയങ്കര കാറ്റും മഴയും വന്നു. കൊടുങ്കാറ്റും ഭൂമി കുലുക്കവും ഉണ്ടായി. ഈ പാവപ്പെട്ട വ്യക്തിയുടെ വീട് കാറ്റിൽ നിലം പതിച്ചു. വീട് കാറ്റിൽ നിലം പതിച്ചു. അല്ലെങ്കിലേ ആ വീടിൻ്റെ പേരിലുള്ള കടം തീർന്നിട്ടില്ല. ആ വീടേ നിലം പതിച്ചു. ബോധരഹിതനായി. ചുറ്റും വെള്ളം. ഇയാൾ ബോധം കെട്ടു. മരിച്ചോ എന്ന് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ പ്രായം കുറെ ആയതുകൊണ്ട് മരിച്ചാലും ജീവനോടെ ഇരുന്നാലും ഒരേ മാതിരിയാണ്. വിറങ്ങലിച്ച ശരീരം, മെലിഞ്ഞ ശരീരം. എന്താ ചെയ്യുക? വീട് കൊടുങ്കാറ്റിൽ പോയി. അതേ സെക്കൻഡില് ആ പക്ഷിയുടെ കൂടും കാറ്റത്ത് തെറിച്ചു പോയി. ആ പക്ഷിയെ രക്ഷപ്പെടുത്താൻ ഒരു പക്ഷിയില്ല, ഒരു ജീവജാലവും ഇല്ല. ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു പറ്റു പറ്റിയപ്പോൾ അവിടെ സാമൂഹ്യ സന്നദ്ധകളുണ്ട്. അങ്ങനെ കുറേ പേര് പുറത്തു വന്നു. എങ്ങനെയായാലും ശരി, അയാളെ ഒന്ന് നമുക്ക് രക്ഷപ്പെടുത്തണം. അയാളെ എടുത്ത് മഴയില്ലാത്തൊരിടത്ത് കൊണ്ടേ കടത്തി. നമുക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യം വാങ്ങാം. ഇപ്പം തന്നെ ആ വീട് അയാൾ ഒറ്റയ്ക്ക് വെച്ചല്ലല്ലോ, പലരും സഹായം കൊണ്ടല്ലേ. സ്വന്തം സഹായം കൊണ്ട് പണിത കൂട്ടിലെ പക്ഷി ഒരു ടെൻഷനും ഇല്ലാതായിട്ട് പറഞ്ഞു. ആ പക്ഷി പറക്കണതിന് മുമ്പ് പ്രഷർ നോക്കുക, പറക്കുമ്പോ നോക്കുക, ഒരു മാറ്റവുമില്ല. ബുദ്ധിയില്ലായിട്ടാ. നല്ലതുപോലെ ആലോചിച്ച് ബുദ്ധിപൂർവം ആലോചിച്ചിട്ടല്ലേ പക്ഷി കൂടുവെച്ചത്. മനുഷ്യനെ സഹായിക്കാൻ എത്ര പേര്, എത്രയോ പേരുടെ സഹായവും ലോണും അത് കഴിഞ്ഞിട്ട് ഒരു ചാരുകസേരയിൽ എടുക്കുമ്പോൾ അവിടെ പെരപ്പണി നടത്തി, അത് മനുഷ്യന്മാരാണ് പെര പണിത്. ഇത്രയും പേര് ഇനി ഹെൽപ്പ് ചെയ്യാണ്ട് അയാളെ. ഇതൊന്നുമില്ല, വേണ്ട, ഞാൻ ഇതൊക്കെ ചെയ്തിരുന്നാലും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ചിറകിൽ മാത്രമാണ്. ആ പക്ഷി വിശ്വസിക്കുന്നത് എൻ്റെ സ്വന്തം ചിറകിൽ മാത്രമാണ്. അതിൻ്റെ പേരാണ് ഒറ്റപ്രാപ്തി.
ഈ ഒറ്റപ്രാപ്തി മനുഷ്യൻ നേടണം. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ബാക്കി സഹായങ്ങൾ വേണ്ട എന്നല്ല പറയുന്നത്. കിളി ചിന്തിച്ചു, അല്ലെങ്കിൽ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? കിളി വിചാരിക്കുക, കാര്യം ഞാൻ ഇങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയെന്നും വിചാരമില്ല. ഞാൻ കൂട് പണിതു, ഇപ്പൊ കാറ്റത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ രണ്ട് പക്ഷങ്ങൾ ചിറകുകൾ മാത്രം മതി. ഇതിൻ്റെ പേരാണ് ഒറ്റപ്രാപ്തി. ഈ ഒറ്റപ്രാപ്തിയിലേക്ക് മനുഷ്യൻ നീങ്ങാന്ന് പറഞ്ഞാൽ പരസഹായമില്ലാതെ ജീവിക്കുക എന്നല്ല. കുറേ പണം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആവാം. ഒറ്റപ്രാപ്തി എന്നുള്ളത് മനസ്സിൻ്റെ ഒരു സംവിധാനം ആണ്. ഇന്നത്തെ ദിവസം ആ സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.